ഹായ്, ഒരു മലേഷ്യ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ എത്ര രൂപ ബഡ്ജറ്റ് ആവും? വീഡിയോ മറക്കാതെ സേവ് ചെയ്തു. ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടുന്ന ഒരുപാട് ഡീറ്റെയിൽസ് ഈ വീഡിയോയിലുണ്ട്. ട്രിവാൻഡ്രത്തു നിന്ന് വൺ സൈഡ് അറൗണ്ട് 6000 റുപ്പീസിനാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയത്. ഇതിന് നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്യണം. എയർപോർട്ടിൽ നിന്ന് ടാക്സി, മെട്രോ, ബസ് ഉപയോഗിച്ച് കൊലാലംപൂരിലേക്ക് പോവാം. ഞങ്ങൾ ടാക്സിയാണ് എടുത്തത്. സൈറ്റ് സീയിങ്ങിന് പല മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചിരുന്നു. ക്ലൂക്ക് ആപ്പിൽ നിന്ന് one day full city tour book ചെയ്താണ് ക്വാലാലംപൂർ സിറ്റിയിലെ അട്രാക്ഷൻസ് കവർ ചെയ്തത്. ഇതല്ലാതെ റാപ്പിഡ് കെഎല്ലിന്റെ one day unlimited travel card ഉപയോഗിച്ചും ഒരു ദിവസം ട്രാവൽ ചെയ്തു. കാർ റെന്റിനെടുത്താണ് മെയിൻ അട്രാക്ഷൻസ് ആയ ജെന്റിങ് ഹൈലാൻഡ്സും ബാത്തു കേവ്സും ഒക്കെ കവർ ചെയ്തത്. ഒരു നൈറ്റ് മലാക്കയിലേക്കും പോയി. പെട്രോണാസ് ട്വിൻ ടവറിന്റെ ഭാഗത്തായി നടക്കുന്ന ലൈറ്റ് ഷോ മിസ് ചെയ്യേണ്ട, ഇത് ഫ്രീ ആണ്. 3500 പെർ നൈറ്റിന് ഞങ്ങൾ ബുക്ക് ചെയ്ത അക്കോമഡേഷന്റെ ഇൻഫിനിറ്റി പൂളിൽ നിന്ന് തന്നെ കെഎൽ ടവറും ട്വിൻ ടവറും ഒക്കെ കാണാമായിരുന്നു. ക്ലൂക്ക് ആപ്പിൽ നിന്ന് തന്നെയാണ് ഇത് ബുക്ക് ചെയ്തത്. നിങ്ങളുടെ ക്ലൂക്കിലെ ടോട്ടൽ ബുക്കിംഗ് എമൗണ്ട് 10,000-ന് മുകളിലാണെങ്കിൽ മലയാളി ക്ലൂക്ക് എന്ന ഡിസ്കൗണ്ട് കോഡ് യൂസ് ചെയ്യാം. ഫുഡീസിന് ട്രൈ ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് മലേഷ്യയിലുണ്ട്. പെർ ഡേ ഒരു ആവറേജ് 1000 റുപ്പീസ് കണക്കാക്കാം. എക്സ്പെൻസ് കുറയ്ക്കണേൽ 7-Eleven store നല്ലൊരു ഓപ്ഷനാണ്. ഫോറക്സിനെ പറ്റിയും ഞങ്ങൾ കണ്ട സ്ഥലങ്ങളെ പറ്റിയുമൊക്കെയുള്ള ഡീറ്റെയിൽസ് ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കണ്ട.